നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തുനിന്ന് ഒരു ചക്കര കുട്ടി എത്താണ്, പാർവണക്കുട്ടി. Welcome Parvana.
പാർവണക്കുട്ടി പറ്റിച്ചേ.
എന്തോ? എന്ത്?
ആ ഞാൻ പറ്റിച്ചു.
മുട്ടായി തന്നതാ.
ആ മുട്ടായി അതറിഞ്ഞോ മീനുട്ടി?
ഇല്ല.
കൊച്ചുവാവ അതിൻ്റെ ഇതിൽ മുട്ടായി കൊണ്ടു തന്നു.
ഉം. ആ എനിക്കും തന്നു. ആ
ആ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ കാണിച്ചു.
ആ
അപ്പം ഞാനതങ്ങ് വാങ്ങിച്ചു.
ഒന്ന് ഞാൻ എഞ്ചങ്ങൾ എടുത്തു കൊടുത്തു, എഞ്ചങ്ങൾ പെട്ടി മുഴുവൻ എടുത്തു.
അയ്യോ, എന്നിട്ടോ
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞു.
എന്താ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
അണ്ണൻ അങ്ങനെ പണ്ട് മുതലേ മുച്ചോടെ എടുക്കുമല്ല.
ഷോ ഷോ.
അപ്പം മോൾ അവിടെ നിന്ന് നാക്ക് നീട്ടിയിട്ട് പറഞ്ഞു അയ്യോ എനിക്ക് വേണം. ഞാൻ പറഞ്ഞു തരത്തില്ല, കാരണം എനിക്ക് ഒരാൾ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എൻ്റെയാണ്, പിന്നെ അതെൻ്റെ മാത്രം, എൻ്റെ സ്വന്തമാണ്.
തിരിച്ചു ചോദിക്കരുത്. ആ
അന്നേരം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എം ജി.
ആ അല്ല ഞാൻ ഞാൻ എൻ്റെ മനസ്സിൽ വെച്ച് പറയാ ഞാൻ.
ഇപ്പൊ പറയാണ്.
പിന്നെ ഞാൻ കരയുന്നൊരു സ്റ്റേജായപ്പോൾ അങ്ങ് കൊടുത്തു
നന്നായി
മാത്രം.
കരയാനായിട്ട് എഞ്ചങ്ങള് വെറുതെ പറയും.
അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കുറേ മുട്ടായും കൂടെ കൊടുത്തു, സന്തോഷമായി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുട്ടായും കൂടെ കൊടുത്തു.
കൊടുത്തോ.
ഉം.
അപ്പൊ പരസ്പരം മുട്ടായി കൊടുക്കൽ വാങ്ങലൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ അതെ,
ശരത്തങ്ങൾ കിട്ടിയില്ലേ?
എനിക്ക് ഒന്നും കിട്ടിയില്ല. ആ കൊച്ചു ആ ഏരിയയിലോട്ട് വന്നില്ല.
ഞാൻ മൂന്നെണ്ണം തരാന്ന് എഞ്ചങ്ങളോട് പറഞ്ഞു. എഞ്ചങ്ങള്
പാവ എം ജി അങ്കിള് എനിക്ക് കൊണ്ടു തന്ന് കുറച്ച് കേക്ക് കൊണ്ടു തന്ന്, ഇത് തിന്ന് ശരത്തേന്ന് പറഞ്ഞു. അതാ ഞാൻ തിന്ന് ജീവിച്ചത്.
അയ്യോ,
എല്ലാ ദിവസവും കേക്ക് കൊടുപ്പാ എൻ്റെ ജോലി.
എന്നിട്ട് എന്താ വേറെ ആർക്കും തരാത്തത് എം ജി ഞങ്ങള്?
അതാ അതാ ഞങ്ങൾ ഞങ്ങൾ
ഞാൻ ചത്തോട്ടെന്നാണ് എൻ്റെ വിചാരം. അത് ഷുഗറാ.
അയ്യോ അയ്യോ.
ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം വെച്ചിട്ട് നല്ല ഉഗ്രം കേക്കുണ്ട്.
ആ
അതായത് വലിയ
നല്ല കേക്ക് സൂപ്പർ.
നിങ്ങൾക്ക് അതിലേക്ക് ഞങ്ങളെയും കൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ? എന്നെ ചേച്ചിനെ
ബ്യൂട്ടിഫുൾ കേക്ക്,
ഒരിക്കലും ഇല്ല, അത് അത്രയും ക്വാണ്ടിറ്റി ഇല്ല, അതുകൊണ്ടാണ്.
പ്ലീസ് പ്ലീസ് ശരത്തങ്കിൾ
നല്ല, അതായത് ബനാനയും എല്ലാം കൂടി ചേർന്നിട്ട്
ആ
മതി.
നല്ല കേക്ക്, നല്ല, അത് കഴിച്ചാൽ കഴിച്ചോണ്ടേയിരിക്കും.
അസാധ്യ ടേസ്റ്റ്. ആ
ഇതെപ്പോഴാ നിങ്ങൾ ഈ കൊടുക്കുന്ന സമയം?
അത് ഞങ്ങൾ പറയത്തില്ല. ഒരു ഒരു സമയമുണ്ട്, ഒരു മുഹൂർത്തമുണ്ട്.
പ്ലീസ് പറ, അപ്പൊ വരാൻ വേണ്ടിയാ.
മക്കളെ
കേക്ക് മുഹൂർത്തം.
എന്തോ
കേക്ക് മുഹൂർത്തം. മക്കളെ ഏതാ പാടുന്നേ?
മുറുക്കി ചുവന്നതോ
മുഴിക്കിയോ?
മുയിക്കിയോ?
മുറുക്കി ചുവന്നതോ മുറുക്കി ചുവന്നതോ റ
ആ റാ ഒന്ന് ശരിക്ക് പറഞ്ഞേ. റാ റാ എന്ന് പറഞ്ഞേ.
ആ ഓഹോ അർ ആ
റ
ആയോ അത് മതി.
ഓ
മുറുക്കി മോളെ, മുറുക്കി.
മുറുക്കി ചുമന്നതോ അങ്ങനെ.
മുറുക്കി
ആ
ആ അത് തന്നെ,
ചുവന്നതോ മുറുക്കി ചുവന്നതോ
മാരൻ മുത്തിച്ച് അങ്ങനല്ല, മുറുക്കിച്ചു അങ്ങനെ വേണം പാടാൻ.
അങ്ങനെ അങ്ങനെയാണ് പാടിയിരിക്കുന്നത്.
മുറ
ആരാ ഈ പാട്ട് പാടിയത്?
പാടിയത് ദാസേട്ടൻ.
അവൻ ദാസേട്ടൻ അങ്ങനെ ആയിരിക്കും പാടിയത്.
പിന്നെ
മിക്കവാറും ദാസേട്ടൻ മുറുക്കുമ്പോൾ നല്ല മുറുക്ക.
ആ
ആ മുറുക്കി ചുമന്നതോ മാരൻ മുത്ര ചുമപ്പിച്ചതോ എന്നൊക്കെ
മൂത്രിയോ?
മൂത്രിച്ചോ. മക്കളെ ഇതിൽ കൂടുതൽ വേണ്ട മക്കളെ, മക്കളെ പാടിക്കൂ, അതായിരിക്കും നല്ലത്.
അങ്ങനെയൊക്കെ. ആ പാടിക്കുന്നു. ഓക്കെ.